നമസ്കാരം.
ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയയെ കഴിഞ്ഞ ദിവസം കേരള പോലീസിലെ സൈബർ വിങ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും ഏതോ ഒരു വലിയ കൊടും കുറ്റവാളിയെ പിടിച്ചുകൊണ്ടു പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഉടുപ്പിടാൻ പോലും സമ്മതിച്ചില്ല. ആ പരുവത്തിൽ തന്നെയാണ് പിടിച്ചുകൊണ്ടുപോയത്. എന്താണ് അതിന് തക്കതായിട്ടുള്ള കേസ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാഹിയിലുള്ള ഒരു യുവതിയാണ് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത്. അതായത് അവരെ മോശക്കാരിയാക്കുന്ന തരത്തിൽ അദ്ദേഹം കഴിഞ്ഞ ഡിസംബറിൽ വാർത്ത ചെയ്തു എന്നും അതുവഴി സമൂഹത്തിൽ അവർക്ക് ചീത്തപ്പേരുണ്ടായെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുത്തത്. എന്നാൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു മാധ്യമപ്രവർത്തനം, അതൊരു മാധ്യമപ്രവർത്തനം ഈ രീതിയിലല്ല കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിൽ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഇതിലും വലിയ കൊടും കുറ്റവാളികൾ, അതായത് അദ്ദേഹത്തിന് ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി അതിനുശേഷം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നു. കടുത്ത ആരോപണങ്ങളൊക്കെ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾക്കും മരുമകനുമൊക്കെ നേരെ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് അവർക്കെതിരെ വാർത്ത കൊടുത്തുകൊണ്ടാണ്, അവർ പക വീട്ടിയതാണ് എന്നാണ് പറയുന്നത്. ഇനി ശരി, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ രീതി നോക്കുക. ഇതിനു മുമ്പ് പാലക്കാട് ഇരട്ട കൊലപാതകം നടത്തിയ ചെന്താമര എന്ന് പറഞ്ഞൊരു കൊടും കുറ്റവാളിയുണ്ട്. ആ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അയാൾക്ക് പൊറോട്ടയും ഇറച്ചിയും വേണമെന്ന് പറഞ്ഞപ്പോൾ ആ പൊറോട്ടയും ഇറച്ചിയും മേടിച്ചു കൊടുക്കുന്ന കേരള പോലീസിനെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പിന്നീട് ഈ വെഞ്ഞാറമ്മൂട് അവിടെ കൂട്ടക്കൊലപാതകം നടത്തി. 6 പേരോളം ആണ് കൊല്ലാൻ നോക്കിയത്. ഒരാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു, സ്വന്തം മാതാവ് തന്നെ. അവന് ലോക്കപ്പിൽ തറയിൽ കിടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവന് പാ മേടിച്ചു കൊടുക്കുന്ന പോലീസുകാരുടെ വാർത്ത നമ്മൾ കാണുകയുണ്ടായി. അവന് പൊറോട്ടയും ചിക്കനും മേടിച്ചു കൊടുക്കുന്ന വാർത്ത നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ മനുഷ്യരെ കൊന്ന് കൊടും കുറ്റവാളികൾക്ക് പോലും പോലീസുകാർ അവരോട് വളരെ മാന്യമായും അത് എന്താ പറയുക, വഴിവിട്ട രീതിയിൽ അവർക്ക് വഴങ്ങി കൊടുക്കുന്ന പോലീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഒരു സ്ത്രീ ആ സ്ത്രീക്കെതിരെ വാർത്ത ചെയ്തു എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തപ്പോൾ അതിൽ ഈ പ്രതിസ്ഥാനത്ത് കാണപ്പെടുന്നു എന്ന ആ കാരണത്താൽ ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകനെ, അദ്ദേഹത്തിന് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകരെ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ മലയാളികൾക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഷാജൻ സ്കറിയ. ഇതിനു മുമ്പും അദ്ദേഹം അറസ്റ്റിലായിട്ടുണ്ട്. ആ സമയത്ത് PV അൻവറുമായിട്ട് നീണ്ട തരത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. തുടർന്നാണ് അദ്ദേഹം ആ സമയത്ത് അറസ്റ്റിലാവുകയൊക്കെ ചെയ്തത്. പിന്നീട് സുപ്രീം കോടതി പോയാണ് അദ്ദേഹം ജാമ്യം എടുത്തത്. അതിൻ്റെ തുടർച്ചയാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഇതൊന്നുമല്ല. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, അതായത് ഈ അറസ്റ്റിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് CPM-ന്റെ ഔദ്യോഗിക പേജിൽ അവരൊരു പോസ്റ്റ് ഇടുന്നു. അത് ഏതോ ഒരു ഏജൻസിയുടെ വാർത്തയുടെ ചുവട് പിടിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ലോകത്ത് തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ശ്രീലങ്കയ്ക്കും ബംഗ്ലാദേശിനും പുറകിലാണ് എന്ന തരത്തിലാണ് ഇവർ വാർത്ത കൊടുക്കുന്നത്. അതിൻ്റെ കാരണമായിട്ട് അവർ കണ്ടെത്തിയത് മോദി സർക്കാരിൻ്റെ കീഴിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന തരത്തിലാണ് ആ വാർത്ത വളച്ചൊടിച്ചൊക്കെ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും വിശ്വസിക്കേണ്ട കാര്യം പോലും ഇല്ല. നമുക്കറിയാം ഹങ്കർ ഇൻഡെക്സും ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. മോദി സർക്കാരിൻ്റെ കീഴിൽ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമില്ല എന്ന തരത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കെതിരെ നൂറുകണക്കിന് ഇതുപോലുള്ള പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവർക്കെതിരെയൊന്നും മോദി സർക്കാർ കേസെടുത്തതായിട്ട് നമ്മുടെ അറിവിലില്ല. എന്നാൽ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിനെതിരെ ഒരു മാധ്യമം വാർത്ത കൊടുത്തപ്പോൾ ആ മാധ്യമം ആ വാർത്ത കൊടുത്ത ആളെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ആ മാധ്യമ പ്രവർത്തകയെ കോൺഗ്രസ് സർക്കാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അത് വിമർശനം ഉണ്ടാവുകയും ജാമ്യത്തിൽ വിടുകയൊക്കെ ചെയ്തു. ഇവിടെ പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകന് എന്താണ് തിരിച്ചു കിട്ടുന്നത് എന്ന് നമ്മളിപ്പോൾ കണ്ടതാണ്. എന്നാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് എതിരെ തന്നെയോ എന്തൊക്കെ എന്തൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും ഇതുപോലെ ആരോടും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അപ്പോഴും പഴിയെല്ലാം മോദിക്കും. എന്നാൽ ഇതെല്ലാം ഇവരെന്തിനു വേണ്ടിയിട്ടാണോ പറയുന്നത് അതെല്ലാം ചെയ്തു കൂട്ടുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോഴും ഒന്നുകിലും അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്, ഒരു ഉടുപ്പിടാനുള്ള സാവകാശമെങ്കിലും കൊടുക്കായിരുന്നു. ഇത്രയും ധൃതി വെച്ചു ഇങ്ങനെ പിടിച്ചുകൊണ്ടു പോകാനും മാത്രം എന്ത് അപരാധമാണ് ഈ മാധ്യമപ്രവർത്തകൻ ചെയ്തത് എന്ന് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മത ജാതി എന്നും ചിന്തിക്കാതെ ഇതൊന്നുമില്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ആളുകളാണ് ചിന്തിക്കേണ്ടത്. അതിന് തക്ക പാതകം അദ്ദേഹം ചെയ്തിരുന്നോ എന്ന് പാലക്കാട്ടെ ചെന്താമരയ്ക്കും അതേപോലെ തന്നെ വെഞ്ഞാറമൂടിലെ അഫാനുമൊക്കെ പോലീസുകാർ അവരോടൊക്കെ കാണിച്ച ആ ഒരു സഹാനുഭൂതി, അല്ലെങ്കിൽ അവരെ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോലീസിനെ പോലും കണ്ടിട്ടുള്ള നമ്മളാണ് ഇവിടെ ഊണ് മേശയിൽ നിന്ന് പിടിച്ചാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. പിന്നീട് ജാമ്യം കിട്ടി എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയത് അദ്ദേഹത്തിനെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനും അവഹേളിക്കാനും വേണ്ടിയല്ലേ എന്നൊരു സംശയം ഏതൊരാൾക്കും ഉണ്ടാവും.